എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് തൃശൂർ പെരിങ്ങാട്ടുകര തൃപ്രയാറിനടുത്തുള്ള ശ്രീ വിഷ്ണുമായ ദേവസ്ഥാനം ക്ഷേത്രം, ശ്രീ ചാത്തൻ ക്ഷേത്രം. അതിമനോഹരമായ നിർമ്മിതി. നമ്മൾ പോകുന്നൊരു സന്ധ്യ സമയത്താണ്. നല്ല ലൈറ്റിൽ കുളിച്ച് കിടക്കുന്നത്. ദൂരെ നിന്ന് കണ്ട ഒരു എന്താണ് പറയുക, ഒരു ഈ ഉത്സവപ്പറമ്പിലൊക്കെ ചെല്ലുന്ന ഒരു പ്രകൃതി. ഉത്സവപ്പറമ്പിൽ നമ്മൾ ഈ ലൈറ്റുകൾ ഇട്ടേക്കുമല്ലോ, ഇതെവിടെ എപ്പോഴും ഉണ്ട് ഈ ലൈറ്റ്. അത്ര ഭംഗി. ആള് വലിയ ആളില്ല, എന്നാലും ഉണ്ട്. പെരിങ്ങാട്ടുകര ദേവസ്ഥാനം എന്ന് പറഞ്ഞ് നമ്മൾ അടിക്കുമ്പോഴത്തേക്ക് രണ്ട് ക്ഷേത്രമുണ്ട്. പക്ഷേ ഈ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ വന്നപ്പോഴാണ് തൊട്ടടുത്ത് ഒരു ക്ഷേത്രം കൂടെ ഉണ്ട്. ആദ്യത്തെ ക്ഷേത്രം നമ്മൾ ഈ കാണുന്നത്, നമ്മൾ വന്നത് തൃപ്രയാറിന് അടുത്താണ്. വളരെ ഭംഗിയുണ്ട്. മൊത്തം ഗോൾഡ് കളറാണ് ഈ പെയിന്റ്. ഗോൾഡ് കളറിൽ ഈ ഗോൾഡ് ലൈറ്റും കൂടെ ആയപ്പോൾ ഭയങ്കര ഭംഗി. രണ്ട് സൈഡിൽ രണ്ട് പോത്തിന്റെ പ്രതിമ, ജീവനുള്ള പോത്ത് കിടക്കുന്നത് തോന്നുന്നു, അത്ര ഭംഗി. ഇത് വിഷ്ണുമായുടെ വാഹനമാണ് പോത്ത്. ഇവിടെ ഈ വെറ്റില ജ്യോതിഷം ഇതൊക്കെയോ ഉണ്ട് ഇവിടെ. അങ്ങനെ തുടങ്ങിയ ജ്യോതിഷം ഇവിടെയൊക്കെ പറയുന്നതാണ്. എൻ്റെ വീടും ഇതിനോട് ചേർന്നാണ് എൻ്റെ വീട് കിടക്കുന്നത്. രണ്ട് ക്ഷേത്രത്തിന്റെ ഉടമസ്ഥരുടെ വീട് ഇതിൻ്റെ അടുത്തടുത്തൊക്കെയാണ്, ഒരു ഒറ്റ മതിൽ തന്നെ. അകത്ത് അത്യാവശ്യം വീഡിയോ ഒക്കെ എടുക്കാം നമുക്ക്. പിന്നെ ചാത്തനെ കുറിച്ച് പഴയ കഥകൾ ഒരുപാടുണ്ട്, ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. നമ്മൾ സിനിമ വരെ ഇറങ്ങിയിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. മഹാദേവന് കൂളിവാഹ എന്ന് പറയുന്ന പാർവതി ദേവി തന്നെ മറ്റൊരു രൂപത്തിൽ ഉണ്ടാകുന്ന ഒരു കുട്ടിയായിട്ടാണ് ചാത്തനെ കാണുന്നത്. ചാത്തൻ തന്നെയാണ് ശാസ്താവ്, ശാസ്താവ് തന്നെയാണ് ചാത്തൻ. ഇത് പറഞ്ഞത് പഴയ ആചാര്യന്മാരാണ്. ചിദാനന്ദ ഗുരുസ്വാമി ഉൾപ്പെടെയുള്ള വിധർമ്മത്തിൽ ആചാര്യന്മാരാണ് ഇത് പറഞ്ഞത്. പിന്നെ പുഞ്ചമൺ പോറ്റി, പുഞ്ചമൺ തറവാട്, അത് ഈ കോട്ടയം ജില്ലയിലെ പുതുപ്പള്ളിക്കടുത്താണ് ഈ തറവാട്. മാന്ത്രിക വിദ്യകളുടെ തമ്പുരാനായിരുന്ന പുഞ്ചമൺ പോറ്റിയും മഹാമാന്ത്രികനായിരുന്ന കടമറ്റത്ത് കത്തനാരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. പോറ്റിയുടെ ക്ഷണപ്രകാരം ഇല്ലത്തേക്ക് ഒരിക്കൽ കത്തനാർ എത്തി. കടവിൽ വള്ളത്തിൽ വന്നിറങ്ങിയ കത്തനാരെ പോറ്റി സ്വീകരിച്ച് സൗഹൃദ സംഭാഷണങ്ങൾക്ക് ശേഷം ഭക്ഷണവും കഴിച്ച് തിരികെ പോകാൻ കടവിലെത്തിയപ്പോൾ വഞ്ചി കാണുന്നില്ല. നോക്കിയപ്പോൾ താൻ വന്ന വള്ളം സമീപത്തെ മാവിൻ്റെ മുകളിൽ ഇരിക്കുന്നു. അപ്പോൾ പുഞ്ചിരിച്ചു കൊണ്ട് പുഞ്ചമൺ പോറ്റി പറഞ്ഞു, അങ്ങ് മഹാമാന്ത്രികനല്ലേ, ചെയ്യാവുന്നത് ചെയ്യൂവെന്ന്.
എങ്കിൽ വള്ളം ഇറക്കാൻ ഇല്ലത്തെ അന്തർജനങ്ങൾ വരുമെന്നും കത്തനാരുടെ മറുപടി കേട്ട് അന്താളിച്ച പോറ്റി തോൽവി സമ്മതിച്ചു. പോറ്റി തന്നെ മാന്ത്രിക വിദ്യയായി വള്ളം നിലത്തിറക്കി. എന്നാൽ ഞാൻ വേറെ വഴിയിൽ പോകാമെന്ന് പറഞ്ഞ് കത്തനാർ അടുത്ത് നിന്ന ഒരു വാഴയില വെട്ടി വെള്ളത്തിലിട്ട് അതിൽ കയറി തിരികെ പോയി. പിന്നെ ചാത്തന് വിഷ്ണുമായ എന്നൊരു പേര് വരാൻ ഒരു കാരണമുണ്ട്. ഒരിക്കൽ മഹാദേവനെ കാണാൻ കൈലാസത്തിൽ ചെന്ന ചാത്തനെ നന്ദികേശൻ അകത്ത് പ്രവേശിപ്പിച്ചില്ല. അങ്ങനെ മായയാൽ മഹാവിഷ്ണുവിന്റെ രൂപം പ്രാപിച്ചു. അകത്ത് പ്രവേശിച്ച് അങ്ങനെയാണ് വിഷ്ണുമായ എന്ന വിളിപ്പേര് ചാത്തന് വന്നത്. അങ്ങനെ പല പല കാര്യങ്ങളാണ്. പിന്നെ ഈ ക്ഷേത്രം കാണാനും ഇവിടെ എത്ര സമയം ഇരുന്നാലും നമുക്ക് സമയം പോണ അറിയുന്നതേ ഇല്ല. വളരെ മനസ്സിന് വളരെ സന്തോഷം തോന്നുന്ന സ്ഥലം തന്നെ. ആൾക്കാർ വരുന്നുണ്ട്, അവർ ഭയങ്കരമായിട്ടില്ലെങ്കിലും ആൾക്കാർ വരുന്നുണ്ട്, കുഴപ്പമില്ല. ഇവിടുത്തെ പൂജകളെ റേറ്റുകളൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കുന്നത് നല്ല റേറ്റാണ്. പിന്നെ ഈ മഷിനോട്ടോ എന്തൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എത്ര സമയം ഇരുന്നാലും പിന്നെ അടുത്ത് താമസ സൗകര്യങ്ങളൊന്നും ഇല്ല. ഇവരെ തന്നെ ഗസ്റ്റ് ഹൗസൊക്കെ അടുത്തുണ്ട്. അതിൻ്റെ ഒന്നും കാര്യങ്ങളൊന്നും അറിയാൻ വയ്യ, റേറ്റും കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ. ഇവരെല്ലാം വീട് ഇതിലൊക്കെ ചേർന്നുള്ള വീടുകളാണ്. ഈ ഒരു മതിലിനകത്ത് തന്നെ അവരുടെ താമസവും ക്ഷേത്രവും എല്ലാം. ഇതാണ് രണ്ടാമത്തെ ക്ഷേത്രം. ഇതാണ് യഥാർത്ഥ മൂലസ്ഥാനം എന്ന് പറയുന്നത്. അപ്പുറത്തെ അവരും പറയണ അതാണ് പ്രധാന ക്ഷേത്രമെന്ന്. ഈ ക്ഷേത്രം തന്നെ രണ്ട് സൈഡിലും ക്ഷേത്രമാണ്. നടുക്കാണ് ഈ റോഡ്, രണ്ട് സൈഡിലും തീർത്ത ക്ഷേത്രമാണ്. ഇത് മറ്റേ പാലാഴി മദനത്തിന്റെ ശില്പമാണ്. ആ കാണുന്നതാണ് ശ്രീകോവിൽ. അത്യാവശ്യം വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ചോദിച്ച് കുറച്ച് ശ്രീകോവിൽ കഴിഞ്ഞുള്ള ഭാഗങ്ങളൊക്കെ എടുത്തോളാൻ പറഞ്ഞു. ലൈറ്റിന്റെ ഒരു അതിപ്രസരം തന്നെ ഇവിടെ. ഉയരഭാഗവും അതിന്റെ ഗോൾഡ് പിന്നെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇരിക്കാൻ ഇഷ്ടംപോലെ കസേരയും എല്ലാം ഇട്ടിട്ടുണ്ട്.
തറയൊക്കെ തിള തിള തിളങ്ങിയാണ്. പിന്നെ ചെറിയ എന്റെ ഉപക്ഷേത്രങ്ങളായിട്ട് ചേർന്ന് ഒരുപാടുണ്ട്. വിഷ്ണുമായാണ് പ്രധാന പ്രതിഷ്ഠ. ഒരു അത്ഭുത നിർമ്മിതി തന്നെയാണ് കണ്ടതിൽ. ചാത്തന് വേണ്ടി പ്രത്യേക സ്ഥലമുണ്ട് ഇവിടെ. ആ സീലിംഗിലെ ലൈറ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ തന്നെ. എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെ, അത്ര ഭംഗിയാണ്. നമ്മൾ വേറെ ഏതോ ഒരു ലോകത്ത് നിൽക്കുന്നതൊക്കെ തോന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇത് വിഷ്ണുമായ പോത്തിന്റെ പുറത്ത് വരുന്ന രൂപമാണ് കാണുന്നത്. പോത്ത് രണ്ട് ശംഖിലാണ് രണ്ട് ദൈവങ്ങളെ കൊത്തിവെച്ചിരിക്കുന്നത്. നടുക്ക് വിഷ്ണുമായരെ പ്രതിമ കൊത്തിവെച്ചിരിക്കുന്നത്. ആർച്ച് ലൈറ്റ് എന്ന് പറഞ്ഞ ഒരു രക്ഷയുമില്ല, അത്രയ്ക്കാണ് ലൈറ്റ് ചെയ്തിരിക്കുന്നത്. ശില്പങ്ങളുടെ ഒരു കളി തന്നെ ഇവിടെ. ഗണപതിയുടെ തന്നെ പല പല രൂപങ്ങളാണ്. എന്തുമാത്രം രൂപങ്ങളാണ് ഗണപതി. ഒരുപാട് ഗണപതി ശില്പങ്ങളുണ്ട് പല പല രീതിയിലുള്ള. പുല്ലാങ്കുഴൽ ഗണപതി, തബല ഗണപതി, മദ്ദള ഗണപതി, അങ്ങനെ പല പല രൂപങ്ങളാണ്.
പണികൾ ഇപ്പോഴും നടക്കണേ ഉള്ളൂ, ശരിക്കും പണികൾ നടക്കണേ ഉള്ളൂ. അടുത്ത് വരുമ്പോൾ വേറെ രീതിയിലായിരിക്കും കേട്ടോ. വിഷ്ണുമായ ഇതൊക്കെ ഭയങ്കര വലിപ്പത്തിലാണ് ചെയ്തേക്കുന്നത്. ശിവന്റെ വിഷ്ണുവിന്റെ ഒരു രൂപം തന്നെ. വിഷ്ണുമായുടെ വാഹനം പോത്തിൻ്റെയൊക്കെ പ്രതിമ ചെയ്ത് പരുന്ത്, മഹാവിഷ്ണുവിന്റെ വാഹനം. ഇതവിടെ ഗസ്റ്റ് ഹൗസാണ് ഈ കാണുന്നത്. ഗസ്റ്റ് ഹൗസ് കുളം, ക്ഷേത്രക്കുളം. ഇനിയുണ്ട് ഗസ്റ്റ് ഹൗസ്. കുളത്തിന്റെ കരയിൽ മഹാവിഷ്ണുവിന്റെ രൂപം, പാലാഴി മഥനം. ആ ശില്പമാണ് ഈ മണ്ടയിൽ കാണുന്നത്. പോത്ത്. ഇപ്പുറത്തെ ക്ഷേത്രം, നമ്മൾ രണ്ടാമത്തെ ക്ഷേത്രത്തിലെ പോത്താണ്, ആദ്യത്തെ ക്ഷേത്രത്തിലെ പോത്തല്ല ഇത്. നമ്മൾ ആദ്യം കണ്ട രണ്ട് പോത്താണ്, ഇവിടെ ഒരു പോത്ത്. വീഡിയോ കാണുന്നവർ നമ്മളെ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തിയേക്കണം. ഈ വീഡിയോയിലെടുത്ത മൊബൈലാണ്, എത്രത്തോളം ഭംഗിയായിട്ടുണ്ടെന്ന് നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. നമ്മളൊക്കെ തുടക്കക്കാരല്ലേ.
ഇതാണ് അവരെ താമസ സ്ഥലം. ഇവിടുത്തെ ഇതിന്റെ ഉടമസ്ഥന്റെ, ക്ഷേത്രത്തിന്റെ ഉടമസ്ഥന്റെ താമസ സ്ഥലമാണ്. അവരെ ഗേറ്റാണിത്. ഗേറ്റും അവരെ വീടുമൊക്കെയാണ്. ഇതാണ് ഗസ്റ്റ് ഹൗസാണിത്.